ഹായ്, ഹലോ, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കൊടുക്കാനുള്ളത് കോഴിവാലൻ ചെടിയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ഇത് കോഴിവാലൻ എന്നാണ് പറയുക. പല സ്ഥലത്ത് പല പേരിലാട്ടോ ഈ ഒരു പ്ലാന്റ് അറിയപ്പെടുന്നത്. കോഴിയുടെ വാല് പോലെ താഴോട്ട് ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന ചുവന്ന പൂക്കളോട് കൂടിയിട്ടുള്ളൊരു ചെടിയാണ്. അതുകൊണ്ടാണ് അതിന് ഈ ഒരു പേര് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കുറച്ചധികം തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. കട മുതൽ തല വരെ ധാരാളം പൂക്കളുണ്ടാകുന്നൊരു ചെടിയാണ്. ഏത് കാലാവസ്ഥയിലും ഇതിൽ പൂക്കളുണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ചെറിയൊരു പ്ലാന്റാണ്. 2-3 മാസമായിട്ടുള്ളൂ നമ്മളിത് നട്ടു കൊടുത്തിട്ട്. ഇതിൻ്റെ ധാരാളം തൈകൾ നമ്മളപ്പുറത്ത് ചട്ടിയിൽ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കോഴിവാലൻ ചെടിയുടെ തൈകൾ ആവശ്യമുള്ളവർ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് കളക്ട് ചെയ്യുക. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ചാനലിലുള്ള മറ്റു വീഡിയോസ് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ് ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടെ നിങ്ങൾക്ക് ഇതിനോടൊപ്പം വാങ്ങാവുന്നതാണ്. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് 95 രൂപയും കട്ടിങ്സിന് 45 രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ഇനി ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു പ്ലാന്റിൻ്റെ അപ്ഡേറ്റുമായി നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.